ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. kaathodu Kaathoram എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ സീരിയൽ അപ്ഡേറ്റുകൾ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്നാണ് നമ്മുടെ അഞ്ജലിയാണ് അർജുനെ കാണാൻ വേണ്ടി വർക്ക്ഷോപ്പിലോട്ട് എത്തുക കേട്ടോ. എന്നാൽ ഈ ഒരു സമയത്ത് അർജുൻ നമ്മുടെ വർക്ക്ഷോപ്പ് ഓണറായ സത്യനാഥേട്ടനോട് പറയുന്നുണ്ട്, എനിക്ക് അവളെ കാണാൻ താല്പര്യമില്ലെന്ന്. ഉടൻ തന്നെ സത്യനാഥേട്ടൻ അഞ്ജലിയോട് പൊട്ടിത്തെറിക്കുക കേട്ടോ, നീ ഇനി ഇവിടെ വേറെ വന്നു പോരുന്നു, അർജുന് നിന്നെ കാണാൻ ഒരു താല്പര്യമില്ലെന്ന് പറയണം. അങ്ങനെ നമ്മുടെ അഞ്ജലിയെ സത്യനാഥേട്ടനാണെങ്കിൽ ആട്ടി പുറത്താക്കിയായിരുന്നു. ഈ ഒരു സമയത്താണ് നമ്മുടെ അഞ്ജലി ആണെങ്കിൽ നമ്മുടെ അർജുനെ വെല്ലുവിളിക്കുമായിരുന്നു. വേറൊന്നുമല്ല, നീ മീനുവിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നൊന്നും കരുതണ്ട, നിന്റെ ജീവിതം ഞാൻ കുളവാക്കുന്നു, ഞാൻ സത്യങ്ങളെല്ലാം അവളോട് പറയുന്നു പറയാണ്. അങ്ങനെ മീനുവിനെ വിളിച്ച് അഞ്ജലി ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. ഈ ഒരു സമയത്ത് മീനു ആണെങ്കിൽ നമ്മുടെ അർജുൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ മീനുവിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. വളരെ വിഷമിച്ചാണ് വരുന്നത്. ഈ ഒരു മീനുവിൻ്റെ വരവ് കാണുമ്പോൾ തന്നെ മീനുവിൻ്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, നീ മോളെ കണ്ടോ, മോൾ ആകെ വല്ലാണ്ട് വിഷമിച്ചാണ് വന്നിരിക്കുന്നത്, അവിടെ മുഖം കണ്ടറിയാൻ വല്ലാതെ വിഷമമുണ്ട്, ആകെ വാടിത്തളർന്നിരിക്കുകയാണ് എൻ്റെ കുട്ടി എന്ന് പറയുകയാണ്. അർജുൻ എന്താണോ അവളെ കൊണ്ടാക്കാൻ വരാത്ത, അവർ തമ്മിൽ വീണ്ടും പ്രശ്നങ്ങൾ എന്താ തുടങ്ങി, അതേ അവർ തമ്മിൽ വീണ്ടും പിണങ്ങിയോ എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ആകാംക്ഷയോടുള്ളൊരു എപ്പിസോഡാണ് ഇന്നുകൊണ്ട് നിർത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അർജുൻ ഉറപ്പായിട്ട് മീനുവിനെ തേടി നമുക്ക് വരുമെന്ന് അറിയാം. എന്തൊക്കെയാണ് ഇനി മീനുവിനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി അർജുനായിരിക്കും അർജുൻ മീനുവിൻ്റെ വീട്ടിലോട്ട് വരുന്നതായിരിക്കും നാളത്തെ എപ്പിസോഡിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് അർജുൻ്റെ അതോടൊപ്പം തന്നെ മീനുവിൻ്റെ ഈ ഒരു റൊമാൻസ് കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഏറെ വെയിറ്റിങ്. എന്തൊക്കെയാണ് രണ്ടുപേരും ഒന്നിക്കുന്ന ഉടൻ തന്നെ ഒന്നി ഒന്നിക്കുന്ന കാണാൻ വേണ്ടി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതാണ് നമുക്ക് കമന്റ് ബോക്സിൽ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ kaathodu Kaathoram എന്ന റസിൻ്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കുക. അപ്പം വരും ദിവസങ്ങളിൽ kaathodu Kaathoram എന്ന റസിൻ്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.